ചതുരം അളക്കുന്ന രീതി തെറ്റാണ്. എനിക്ക് തോന്നിയതാണ്. കാരണം ഒരു വശം തൊണ്ണൂറും മറുവശം പത്തും. തൊണ്ണൂറ് ഗുണം പത്ത് തൊള്ളായിരം കിട്ടി. ഈ തൊണ്ണൂറിനെ ചെറുതാക്കി മറുവശം വലുതാക്കി. അപ്പോൾ എഴുപത് ഗുണം മുപ്പത്, അതായത് ഒരു വശം എഴുപതും ഒരു വശം മുപ്പതും. എഴുപത് ഗുണം മുപ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്. അതിന് കുറച്ചുകൂടി ചെറുതാക്കി. അപ്പോൾ അറുപത് മറുവശം വലുതാക്കി നാൽപ്പത്. അറുപത് ഗുണം നാൽപ്പത് രണ്ടായിരത്തി നാനൂറ്. ഇനി ഇതിനെ പകുതി പകുതിയാക്കി. അതായത് ഒരു വശം അൻപത് മറുവശം അൻപത്. അൻപത് ഗുണം അൻപത് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇനി എങ്ങനെയാണ് ശരിയായ വിധത്തിൽ ചതുരമളക്കുക? ഒരു ചതുരത്തിൻ്റെ നാല് വശങ്ങളെ ചുറ്റിപ്പിടിക്കുക. വൃത്തമാണെങ്കിൽ വൃത്തത്തെ ചുറ്റിപ്പിടിക്കുക. കിട്ടിയത് നൂറാണെന്ന് വിചാരിക്കുക. അതിൻ്റെ നേരെ പകുതിയെ ഒഴിവാക്കുക. ബാക്കിയുള്ളത് അൻപത്. അൻപതിനെ പകുതി പകുതിയാക്കുക. പകുതി ഗുണം പകുതി, അതായത് ഇരുപത്തഞ്ച് ഗുണം ഇരുപത്തഞ്ച് എത്രയാണോ കിട്ടുന്നത് അതാണ് ചതുരം.
പല്ലിൻ്റെ നിറക്കുറവിനും ബലക്കുറവിനും കേടാകുന്നതിനും കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഉപ്പും ഉമിനീരിലെ ഉപ്പ് പല്ലിൽ പറ്റുന്നതുമാണ്. ഭക്ഷണത്തിൽ നിന്ന് ഉപ്പിനെ ഒഴിവാക്കിയതിന് ശേഷം പല്ലിൻ്റെ നിറവ്യത്യാസവും ബലത്തിൽ വന്ന വ്യത്യാസവും സ്വയം മനസ്സിലാക്കിയതാണ്.
കറുത്തതോ മാനിറത്തിലുള്ളതോ ആയ ശരീരം വെളുക്കുന്നതിന് ഭക്ഷണത്തിൽ നിന്ന് ഉപ്പിനെ ഒഴിവാക്കി വിയർത്തോ അല്ലാതെയോ ശരീരത്തിൽ നിന്ന് ഉപ്പ് ഒഴിവായി തുടങ്ങുന്നിടത്ത് നിന്ന് വെളുത്തു തുടങ്ങും. പൊരികണ്ണി അല്ലെങ്കിൽ തേമൽ ഉണ്ടാകുന്ന പോലെ ചെറിയ വട്ട പൊട്ടുകൾ പോലെയായിരിക്കും വെളുത്തു തുടങ്ങുക.